ശബരിമല സ്വർണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ വിമർശനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചത് എന്തിനെന്നും ദേവസ്വം ബോർഡിന് എന്താണ് ചുമതലയെന്നും കോടതി ചോദിച്ചു. ദേവസ്വം ബോർഡ് മുൻ അംഗം KP ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ SITയെയും കോടതി വിമർശിച്ചു. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ദിവസം മുതൽ പ്രതി ആശുപത്രിയിലാണ്. മകൻ SP ആയതുകൊണ്ടാണോ ശങ്കരദാസിന്റെ അറസ്റ്റ് വൈകുന്നതെന്നും കോടതി ചോദിച്ചു. ലിഡിയ ജേക്കബ് ചേരുന്നുണ്ട്. ലിഡിയ, വിമർശനമാണ്. കഴിഞ്ഞ ദിവസമാണ് SIT ശരിയായ ദിശയിലാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് SIT പുകഴ്ത്തിയത്. പക്ഷേ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാത്ത സാഹചര്യത്തിലാണോ ഈ വിമർശനം എന്നൊക്കെയാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്.
തന്നെ തീർച്ചയായും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ SITക്കെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി വരുന്നത്. ഇതിനു മുൻപ് ഡിസംബറിന്റെ ആദ്യ വാരത്തിലൊക്കെ ഇത്തരത്തിൽ ഹൈക്കോടതി ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നതിൽ ഒരു മന്ദഗതി ഉണ്ട് എന്നുള്ള തരത്തിൽ വിമർശനവും കാര്യങ്ങളും ഒക്കെ ഉന്നയിച്ചിരുന്നു. അതിനുശേഷം കൃത്യമായിട്ടുള്ള രീതിയിൽ SIT അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊക്കെ ഹൈക്കോടതി വിലയിരുത്തുകയും ചെയ്തതാണ്. പക്ഷെ വീണ്ടും ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും SITക്കെതിരെ ഒരു രൂക്ഷ വിമർശനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ന് പത്മകുമാറിന്റെയും മുരാരി ബാബുവിന്റെയും ഒപ്പം ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് ഇത്തരത്തിലുള്ള വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. പ്രത്യേകിച്ച് അതിൽ KP ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്നാണ് ചോദിക്കുന്നത്. ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥനായിരുന്നിട്ട് കൂടി KP ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ എന്താണ് എന്നുള്ളതാണ് ഹൈക്കോടതി പ്രധാനമായും ചോദിക്കുന്നത്. മാത്രമല്ല, ഇയാൾ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ദിവസം മുതൽ ആശുപത്രിയിലാണ്. മകൻ SP ആണ് എന്നതുകൂടിയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. മകൻ SP ആയതുകൊണ്ടാണോ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യാത്തതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഹൈക്കോടതി ഇന്ന് ചോദിക്കുന്നത്. എന്തായാലും ഈ ജാമ്യാപേക്ഷ വിധി പറയാനായി മാറ്റിയിട്ടുണ്ട്. അതിൽ മറ്റു കാര്യങ്ങൾ കൂടി പത്മകുമാറിനെതിരെ അടക്കം വലിയ വിമർശനങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഈ പത്മകുമാറിന് ഇതിൽ പ്രധാനമായിട്ടുള്ള പങ്കുണ്ട് എന്ന് ഹൈക്കോടതി മുൻപ് തന്നെ കൃത്യമായി സംശയിച്ചത് കൂടിയാണ്. മാത്രമല്ല, ഈ ചെറിയ മീനുകളെ ഇട്ട് വലിയ മീനുകളെ പിടിക്കുന്ന രീതി, പ്രത്യേകിച്ച് പല സ്പോൺസർമാരെയും ഒക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇത്തരത്തിൽ ഇതിൽ ഉൾപ്പെടുത്തി വലിയ മീനുകളെ പിടിക്കുന്ന ഒരു രീതിയിലേക്ക് വരെ ശബരിമലയിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ മാറുന്നു. അത് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിലടക്കം കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഹൈക്കോടതി SITക്ക് മുൻപിൽ പറയുന്നത്, SITയോട് പറയുന്നത്. എന്തായാലും SITക്കെതിരെ വലിയ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത്തരത്തിൽ ഹൈക്കോടതി SITക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്.
ശരി ലിഡിയ.